Pradakshinam-ത്തിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രസകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മളിൽ ചിലർക്കെങ്കിലും എന്താണ് നമ്മുടെ ഒരു ലൈഫ് പർപ്പസ് എന്നറിയാണ്ട് വട്ടം ചുറ്റുന്നവരായിരിക്കുള്ളൂ. എന്തിനോ വേണ്ടി ജനിച്ചു, എന്നും രാവിലെ എഴുന്നേക്കുന്നു, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, അങ്ങനെ ഒരു റുട്ടീൻ ജോബ് ചെയ്ത് നമ്മുടെ ശരിയായ പർപ്പസ് എന്താണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ നടക്കുന്ന ആളുകളായിരിക്കുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളുടെ പർപ്പസ്, നമ്മുടെ ലൈഫ് പർപ്പസിനെ പറ്റി നിങ്ങൾക്ക് വ്യക്തമായ ഒരു ധാരണ ഇല്ലെങ്കിൽ അത് കണ്ടെത്തുവാൻ ചില മാർഗങ്ങൾ അസ്ട്രോളജിയിൽ പറയുന്നുണ്ട്. അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നതായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ആത്മകാരക പ്ലാനറ്റിനെ കണ്ടെത്തുക എന്നുള്ളത്. ആത്മകാരക പ്ലാനറ്റ്. അപ്പൊ എന്താണ് ഈ ആത്മകാരക പ്ലാനറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ചാർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഏറ്റവും ഹയസ്റ്റ് ഡിഗ്രിയിൽ നിൽക്കുന്ന പ്ലാനറ്റ് ഏതാണോ അതിൽ രാഹുവും കേതുവും ഉൾപ്പെടുത്താറില്ല. പക്ഷെ ചില സിസ്റ്റത്തിൽ രാഹുവും കേതുവും പറയാറുണ്ട്. നോർമലി ഞാൻ എടുക്കുമ്പോൾ രാഹുവും കേതുവും പറയാറില്ല. അപ്പൊ ഏറ്റവും ഹയസ്റ്റ് ഡിഗ്രി വരുന്ന പ്ലാനറ്റ് ഏതാണോ അതിനെയാണ് ആത്മകാരക പ്ലാനറ്റ് എന്ന് പറയുന്നത്. ഇനി ആത്മകാരക പ്ലാനറ്റിന്റെ തൊട്ട് താഴെ വരുന്ന അടുത്ത പ്ലാനറ്റ്, അടുത്ത ഡിഗ്രി ഏതാണോ വരുന്നതെന്ന് വെച്ചാൽ അതിനെ അമത്യകാരക എന്നാ പറയുന്നത്. ഏറ്റവും സ്മോളസ്റ്റ് ഡിഗ്രിയിൽ കിടക്കുന്നതാണ് ധാരകാരക. അപ്പോ നമുക്ക് നമ്മുടെ സൗൾ പർപ്പസിനെ പറ്റി അറിയണമെങ്കിൽ ഈ ആത്മകാരക പ്ലാനറ്റ് ഏതാണെന്ന് ആദ്യം നമ്മൾ കണ്ടെത്തണം. അത് എളുപ്പമുണ്ട്, നമുക്കിപ്പോ എല്ലാം നെറ്റിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ആത്മകാരക പ്ലാനറ്റ് കാൽക്കുലേറ്റർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ബർത്ത് ടൈമും എല്ലാം കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആത്മകാരക പ്ലാനറ്റിനെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. ഇനി ഈ ആത്മകാരക പ്ലാനറ്റിനെ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്, നമ്മൾ ഓരോരുത്തർക്കും ഒരു പ്ലാനറ്റിന്റെ ഏറ്റവും കൂടുതൽ എനർജീസും കൊണ്ടായിരിക്കും നമ്മൾ വന്നിരിക്കുന്നത്. അത് നമ്മൾ ഒരുപാട് ജന്മങ്ങളിൽ നിന്ന് ആർജിച്ചു കൊണ്ടുവന്നാക്കണ ഒരു എനർജിയാണ് ആ പ്ലാനറ്റിന്റെ എനർജി. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ സൂര്യൻ എടുക്കുകയാണെങ്കിൽ, സൂര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിങ് ആണ്, കിങ് അല്ലെ, പ്ലാനറ്റുകളിൽ വെച്ചിട്ട് രാജാവാണ്. അപ്പോ സൂര്യൻ ആത്മകാരകനായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ആ രാജാവിനെ പോലുള്ള ഗുണങ്ങളുണ്ടാവും. അതായത് അല്പം ഗർവുണ്ടാകും, അതോറിറ്റി അല്ലേ, മേൽക്കോയ്മ കാണും എല്ലായിടത്തും, കീർത്തി ഉണ്ടാവും അവർക്ക്, വിജയമൊക്കെ അവർക്ക് എപ്പോഴും സുനിശ്ചിതമായിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അവരെപ്പോഴും ഒരു രാജതുല്യമായിട്ടുള്ള പ്രവൃത്തികളായിരിക്കും അവർക്ക് ഉണ്ടാവുന്നത്.
അപ്പൊ അങ്ങനെ അവർ ഓൾറെഡി അത് അവരുടെ സൗളിലുണ്ട്, ആ ക്വാളിറ്റീസ് ഉണ്ട് അവർക്ക്. അപ്പൊ ഈ ജന്മത്തില് അവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. വിനയം എന്താണെന്നുള്ളത് പഠിക്കാൻ ശ്രമിക്കണം. കാരണം പൊതുവിലെ ഈ മേൽക്കോയ്മയും ഇങ്ങനെയുള്ള ആ പൊസിഷനിലൊക്കെ ഇരിക്കുന്ന ആളുകൾക്ക് ഈ വിനയം അതല്പം ചിലപ്പോൾ കുറവാകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ അവരുടെ ഈഗോ, ആ ഒരു ഞാൻ, ഒരു അഹങ്കാര, ഒരു അഹംഭാവം എന്ന് പറയുന്നുണ്ടല്ലോ, അതിനെ എപ്പോഴും ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കുള്ളൂ. അപ്പോൾ ഈ ലൈഫിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ലെസൺസ് ആണ് ഇത്. ഇനി ചില ആളുകൾക്ക് ആത്മകാരകൻ സൂര്യനായിരിക്കില്ല, അതിന് പകരം മൂണായിരിക്കാം. അപ്പൊ മൂണെന്ന് പറയണത് നമുക്കറിയാം അത് ക്യൂനാണ്. സൺ എന്ന് പറയണത് കിങ് ആണെങ്കിൽ moon is the queen of the planets ആണ്. അപ്പോൾ ഒരു ചന്ദ്രൻ അഥവാ മൂൺ ആത്മകാരകനായിരിക്കുന്ന ഒരു വ്യക്തിക്ക് അവരുടെ ലവ് എനർജിയൊക്കെ ഭയങ്കര കൂടുതലായിരിക്കുള്ളൂ. അവർക്ക് നറിഷ് ചെയ്യാൻ വേണ്ടി, അതായത് ഒരു കുടുംബത്തെ പാലിക്കാനും ആ പോഷണം കൊടുക്കാനും ഒക്കെ നല്ല കഴിവുണ്ടാവും. എല്ലാവരോടും നല്ല സ്നേഹത്തെ, എല്ലാവരെയും നന്നായി പോറ്റി വളർത്താന്ന് പറയില്ലേ, ഒരു മദറാണ്, മാതൃകാരകനായിട്ട് പറയുന്ന ഒരു ഗ്രഹം കൂടിയാണല്ലോ. അതിനുള്ള എല്ലാ കഴിവുകളും അവർക്കുണ്ടാവും. അതുപോലെ എപ്പോഴും ഹാപ്പിനെസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷെ ഈ ലൈഫിൽ അവർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ വിഷമഘട്ടങ്ങളെ അവർ നേരിടാൻ എങ്ങനെയാണ് എന്നുള്ളത്, അതായത് ഇമോഷണലി അവർ ഹേർട്ട് ആവാത്ത രീതിയിൽ ഇമോഷണൽ ബാലൻസ് നിലനിർത്തിക്കൊണ്ട് ആ വിഷമഘട്ടങ്ങളെ അവർ കടന്നു പോവാൻ ശ്രമിക്കണം. അതുപോലെ അവർക്ക് ഏതാണ് സത്യമായിട്ടുള്ള സ്നേഹം, ഏതാണ് മോശമായിട്ടുള്ളത് എന്നുള്ളത് തിരിച്ചറിയാനുള്ള കഴിവ് കുറവായിരിക്കും. അപ്പോൾ അതിനെപ്പറ്റിയും ഒരു ധാരണ അവരുണ്ടാക്കിയെടുക്കണം. അതാണ് മൂന്നാത്മകാരകരായിട്ട് വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ ചൊവ്വ. ചൊവ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രഹങ്ങളിൽ വെച്ചിട്ട് സേനാധിപതിയാണ്, ആ സേനാനായകനാണ്. അപ്പോൾ അവർക്ക് ഈ ചൊവ്വ ആത്മകാരകനായിരിക്കുന്ന ആളുകൾക്ക് ഇൻബോൺ ആയിട്ട് തന്നെ അവർക്ക് കറേജ്, ഭയങ്കരമായ ധൈര്യശാലികളായിരിക്കുള്ളൂ. അവരെപ്പോഴും ഒരു എന്താ പറയുക, ചൊവ്വേനെ പോലെ ബാറ്റിൽ, ഒരു യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കുന്നതായിട്ടുള്ള ഒരു പ്രകൃതമാണ് അവരുടെ. അപ്പോൾ അത് ഇങ്ങനെയുള്ള ആളുകൾക്കെന്ന് പറഞ്ഞാൽ എന്ത് കാര്യങ്ങളും പോയിട്ട് തലയിട്ടിട്ട് അത് നേടിക്കൊണ്ടുവരാനുള്ള സാമർഥ്യവും ധൈര്യമൊക്കെ ഉണ്ടാവും ഇവർക്ക്. പക്ഷെ അവർ ഈ ലൈഫിൽ ശ്രദ്ധിക്കേണ്ടത് അഹിംസ ശീലിക്കുക എന്നുള്ളതാണ്. അനാവശ്യമായിട്ടുള്ള ആർഗ്യുമെന്റ്സുകളിലേക്ക് പോവാതിരിക്കുക. അപ്പോൾ ആ ചൊവ്വയുടെ കറേജിയസ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ധർമ്മത്തെ സംരക്ഷിക്കാനുള്ള രീതിയിലേക്ക് ഉപയോഗപ്പെടുത്തുക. അതല്ലാന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ നമ്മൾ പറയണ്ടല്ലോ, കത്തി ഉണ്ടെങ്കിൽ ഒരു കത്തിയും കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരാളെ കുത്തി വീഴ്ത്താനും സാധിക്കും. ആ കത്തി കൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിലെ കറി വെക്കാൻ വേണ്ടി പച്ചക്കറി അരിയാൻ സാധിക്കും. അത് ഉപയോഗിക്കുന്ന ആളെ അനുസരിച്ചിരിക്കും. അതുപോലെ അഗ്നി, തീയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കുക്ക് ചെയ്യാൻ സാധിക്കും. ആ തീ തന്നെ കൂടുതലായി കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് തന്നെ അത് ചുട്ട് ചാമ്പലാക്കുകയും ചെയ്യും. അപ്പോൾ ആ കറേജ്, അതുപോലെ ഒരു ആങ്കർ പ്രോൺ ആയിരിക്കുള്ളൂ ഇങ്ങനെയുള്ള ആളുകൾ. അപ്പൊ അവര് അവരുടെ ആ കറേജ് അല്ലെങ്കിൽ ആ ആങ്കർ, ആ ഒരു പിത്ത എനർജീസ് കൂടുതലെന്ന് നമ്മൾ പറയും. അത് കുറച്ച് എന്താ പറയുക, നല്ല രീതിയിലേക്ക് അത് ചാലകം ചെയ്യിപ്പിക്കാൻ ശ്രമിക്കണം. അതായത് ലീഡർഷിപ്പ് ക്വാളിറ്റീസ് എടുക്കുക, ധർമ്മത്തിന് ഹാനികരമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവർക്ക് ആ ഒരു കറേജ് അവർക്ക് അവിടെ പ്രദർശിപ്പിക്കാം, അത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അവർക്കത് യൂട്ടിലൈസ് ചെയ്യാം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ പറയണത്, ഇപ്പൊ നമ്മൾ ചൊവ്വ കഴിഞ്ഞു, ഇനി വ്യാഴം എടുക്കുകയാണെങ്കിൽ വ്യാഴം എന്ന് പറയണത് നാച്ചുറലി നമുക്ക് പറയാം ഗുരുവാണ്. ഗുരു അവർക്ക് സ്പിരിച്വൽ നോളജ് ഭയങ്കരമായിട്ടുണ്ടാവും. സ്പിരിച്വൽ നോളജ്, അതുപോലെ കുട്ടികൾ, ഭാര്യയാണെങ്കിൽ ഭർത്താവ്, ഇതിനെയൊക്കെയാണ് പ്രതിനിധീകരിക്കുന്ന ഗ്രഹമാണത്. അപ്പോ ഇവര് ഈ ലൈഫിൽ അവര് പഠിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ആ സ്പിരിച്വൽ നോളജ് അതിനെ മാനിക്കണം. നമ്മളുടെ മാത്രമല്ല ശരി, അവരുടെ വ്യൂ പോയിന്റ്സും കൂടി നമ്മൾ കേൾക്കണം. പിന്നെ കുട്ടികളെ എപ്പോഴും നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, നിങ്ങളെക്കാളും മുമ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക. ഒരു ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ നന്നായിട്ട് സ്നേഹിച്ച് അങ്ങനെ ജീവിക്കാനൊക്കെ വേണ്ടിയിട്ട് പരിശ്രമിക്കണം. പിന്നെ അടുത്തതാണെങ്കിൽ ബുധനാണ്. ബുധൻ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം ഇന്റലിജൻസ്, ആ ബുദ്ധിയുടെ ആശാനാണ്. അപ്പോൾ ഈ ബുധൻ ആത്മകാരകനായിട്ട് വരുന്ന ആളുകൾക്ക് നാച്ചുറലി അവർ ഭയങ്കര ബുദ്ധിമാന്മാരായിരിക്കും. ലോജിക്കൽ പവർ, അനാലിറ്റിക്കൽ പവർ, ഇതൊക്കെ ഭയങ്കര കൂടുതലായിരിക്കും അവർക്ക്. അപ്പോൾ അവർക്ക് ഈ ജന്മത്തിൽ അവർ പഠിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള കഴിവ് അവർക്ക് ഭയങ്കര, അതിനൊരു ബൗണ്ടറി കൊടുക്കണം. എവിടെ എങ്ങനെ സംസാരിക്കണം എന്നുള്ള കാര്യത്തിൽ അവർ ശ്രദ്ധിച്ചിട്ട് സംസാരിക്കാൻ, അല്ലാണ്ട് എല്ലായിടത്തും അവരുടെ ഇത് പറയേണ്ട കാര്യമില്ല. അത് വളരെ ശ്രദ്ധിച്ച് പഠിച്ചിട്ട് കാര്യങ്ങൾ പറയുക, മറ്റുള്ളവർ പറയണതും കേൾക്കുവാൻ ശ്രമിക്കുക. കൂടാതെ കമ്മ്യൂണിക്കേഷൻ വിത്ത് ഡിവൈൻ, അതും അവർ ശീലിക്കുക, അതവർക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെയാണ് ഈ ബുധൻ ആത്മകാരകനായിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അടുത്തത് നമ്മളുടെ ശനിയാണ്. ശനി എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഡിസിപ്ലിൻ, അതുപോലെ ചലഞ്ചസ്, ഇവർക്ക് ഒരുപാട് ചലഞ്ചസ് അവരുടെ ലൈഫിൽ നേരിടേണ്ടി വരും. അതുപോലെ സോറോസ്, ചലഞ്ചസ്, ഡിസിപ്ലിൻ എല്ലാം ഉള്ളൊരു ഗ്രഹമാണിത്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെന്ന് പറഞ്ഞാൽ അവര് ഈ ഒറ്റയ്ക്കിരിക്കാനുള്ള ഇത് അവർ ശീലിക്കേണ്ടി വരും. ലോൺലിനെസ് അത് ശീലിക്കേണ്ടി വരും അവർ. അതൊരു പാടാണ് അവർക്കുള്ളത്. മാത്രമല്ല അവർക്ക് ഒരുപാട് ദുരനുഭവങ്ങൾ ചലഞ്ചസിൽ കൂടിയാണ് ഇവർ വന്നാക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവർ ആ സമാനമായിട്ടുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവരെ അവരെ കെയർ ചെയ്യാനും അവരിൽ നിന്നും രക്ഷപ്പെടുത്താനും. കാരണം നമ്മൾ ആ അനുഭവത്തിൽ കൂടി പോയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് മറ്റുള്ളവർ ഒരു അനുഭവത്തിൽ കൂടി അതിൽ കൂടി പോകുമ്പോൾ നമുക്കത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അവരെ പ്രൊട്ടക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ചലഞ്ചസ് എപ്പോഴും നേരിടേണ്ടി വരും അങ്ങനെയുള്ള ആളുകൾ. അതൊക്കെയാണ് അവരുടെ പാഠങ്ങളായിട്ട് പറയണത്. അങ്ങനെ ഇപ്പോൾ ഓരോ ഗ്രഹങ്ങളും ആത്മകാരകനായിട്ട് വന്നു കഴിഞ്ഞാലുള്ള ഒരു പൊതുഫലമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ആത്മകാരകൻ ഏതാണെന്ന് കണ്ടെത്തിയിട്ട് ഈ കാര്യങ്ങളൊന്ന് മനസ്സിൽ വെച്ചിട്ടൊന്ന് ചിന്തിക്കുക നിങ്ങൾ. ഇനി ഈ ആത്മകാരക ഗ്രഹം നിൽക്കുന്ന രാശി അത് ഏത് ഹൗസിലാണ് അത് നിൽക്കുന്നത്, അതിനനുസരിച്ചിട്ടും ഓരോ പ്രത്യേക പ്രത്യേക ഫലങ്ങളുണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ആത്മകാരക ഗ്രഹം നിൽക്കുന്നത് മെയിൻ ചാർട്ടും നവാംശ ചാർട്ടും, D9 chart എന്ന് പറയും. മെയിൻ ചാർട്ടും നവാംശ, ഇത് രണ്ടും നമുക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ എല്ലാം ഈ ജാതകത്തിൽ ഉണ്ടാവും, മെയിൻ ചാർട്ടും ഉണ്ടാവും, നവാംശ അല്ലെങ്കിൽ D9 chart ഉണ്ടാവും. അപ്പോൾ ഈ D9 active ആകുന്നത് നമ്മളുടെ ഒരു മിഡിൽ ലൈഫ്, പ്രത്യേകിച്ചും കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ D9 കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് ആക്റ്റീവായിട്ട് വരുന്നത്. അപ്പോൾ മെയിൻ ചാർട്ടിലാണെങ്കിലും ഈ ആത്മകാരക ഗ്രഹം, അതുപോലെ ഈ ആത്മകാരക ഗ്രഹം, അതായത് ഈ സൗളിന്റെ ഈ പർപ്പസിന് വേണ്ടിയിട്ട്, ഈ സൗൾ പർപ്പസിന് വേണ്ടിയിട്ട് ഉള്ള ആ പ്ലാനറ്റ് ഉണ്ടല്ലോ, ആത്മകാരക ഗ്രഹത്തിനെ സഹായിക്കുന്ന ഗ്രഹമാണ് ഞാൻ ആദ്യം പറഞ്ഞ അമത്യകാരക, രണ്ടാമത്തെ ഹയസ്റ്റ് ഡിഗ്രിയിൽ നിൽക്കുന്ന ഗ്രഹം. അതാണ് ആ ആത്മാവിന്റെ കാരകനായിട്ടുള്ള ഗ്രഹത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ രണ്ടുപേരുടെയും പൊസിഷൻസ് നിങ്ങൾ നോക്കണം, ഇത് എവിടേക്കാണ് നിൽക്കുന്നതെന്നുള്ളത്. ഇപ്പോൾ അസ്ട്രോളജിയിൽ തന്നെ ഒന്നാം ഭാവത്തിലാണ് ഈ ആത്മകാരകൻ എന്ന് പറയുമ്പോൾ ഒന്നാം ഭാവം എന്ന് പറയുന്നത്, ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ വെച്ചിട്ട് ഞാൻ പറയാം. ആത്മകാരക ഗ്രഹം ചൊവ്വയാണെന്ന് വെച്ചോ, അതിന്റെ സഹായിക്കുന്ന അമത്യകാരകൻ എന്ന് പറയുന്നത് ശനിയാണെന്ന് വെച്ചോ. അപ്പോ ഒന്നാമത്തെ ഹൗസിലാണ് ഇവർ നിൽക്കുന്നതെന്ന് വെച്ചോ. ഒന്നാമത്തെ ഹൗസിൽ ഇവർ രണ്ടുപേരും കൂടി ഒന്നാമത്തെ ഹൗസിൽ, Saturn and Mars, it's a very difficult tough situation ആണത്. അത് അസ്ട്രോളജി ഹാൻഡിൽ ചെയ്യുന്ന ആളുകൾക്ക് അറിയാൻ സാധിക്കും. കാരണം എന്ന് വെച്ചാൽ ഒന്ന് അഗ്നി, രണ്ട് വായുവാണ്. അപ്പോൾ ഈ വായു ഉണ്ടെങ്കിലേ അഗ്നി കത്തുള്ളൂ. പക്ഷേ കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് തീപിടുത്തം ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യേണ്ട ഒരു എനർജിയാണത്. അപ്പൊ അങ്ങനെയുള്ളതൊരു ലഗ്നത്തിലാണ് ഈ ആത്മകാരകനൊക്കെ നിൽക്കുന്നതെങ്കിൽ അവരവരുടെ സെൽഫ്, സ്വയം, അതായത് അവനവന്റെ ശരീരം, തല, നമ്മുടെ ശരീരത്തിലെ ഹെഡ്, അപ്പൊ ഇതിനെയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള ആളുകൾ ചൊവ്വ ആത്മകാരകനായതുകൊണ്ട് തന്നെ അവർ ഫിസിക്കൽ ആക്ടിവിറ്റീസിലെല്ലാം അവർ ഏർപ്പെടണം, ഫിസിക്കലി ഫിറ്റായിട്ട് നിൽക്കണം. പക്ഷെ ശനി പോലുള്ള ഗ്രഹങ്ങളാണ് അമത്യകാരകനാണെങ്കിൽ ഒരുപാട് സ്പോർട്സ് ആക്ടിവിറ്റികൾ, ഭയങ്കര വിഗറസ് ആയിട്ടുള്ള ആക്ടിവിറ്റികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശനി സമ്മതിക്കില്ല. ശനി കുറച്ച് റെസ്ട്രിക്ഷൻ ചെയ്യുന്ന ഗ്രഹമാണ്. അപ്പൊ മാർസ് അങ്ങനെയല്ല, മാർസ് കുറച്ച് അഗ്രസീവാണ്. മാർസിന്റെ അഗ്രസീവ്നെസ് ശനി സമ്മതിക്കില്ല. ശനി പറയും എവിടെ പോണു, സ്ലോ ഡൗൺ, സ്ലോ ഡൗൺ. അപ്പോൾ പേഷ്യൻസ് നമുക്ക് വേണ്ടി വരും. പക്ഷെ നമുക്ക് യോഗ പോലുള്ള ചില ആസനങ്ങൾ നമുക്ക് ശീലിക്കാൻ സാധിക്കും. നമ്മൾ ബോധിധർമ്മ സത്തനെ പോലെയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ബോധിധർമ്മൻ അദ്ദേഹം നമുക്കറിയാലോ അല്ലേ, മാർഷൽ ആർട്സും ഒരുപോലെ ശീലിച്ചിട്ടുണ്ട്, പിന്നെ സ്പിരിച്വലായിട്ടും ഒരു മൊങ്കല്ലേ. അപ്പോൾ ഇത് രണ്ടും ബുദ്ധിസ്റ്റ് ടിബറ്റൻ സിസ്റ്റത്തിലൊക്കെ അവർ മാർഷൽ ആർട്സും അവർ ശീലിക്കും ഈ സന്യാസികൾ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ആ രണ്ട് എനർജിയും അവിടെ ക്ലബ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആക്ടിവിറ്റീസിനെ ഈ രണ്ട് ഗ്രഹങ്ങളും എന്ത് ചെയ്യും, അവര് സമ്മതിക്കും. അപ്പോൾ സ്വന്തം അല്ലെങ്കിൽ ഞാനെന്ന തിരിച്ചറിവ്, who am I, ഞാൻ ആരാണ് എന്ന് കണ്ടെത്തുക, അതൊക്കെ ആയിരിക്കും ഒന്നാമത്തെ ഹൗസിൽ. അപ്പൊ ഞാൻ ആരാണെന്ന് കണ്ടെത്താന്ന് പറഞ്ഞാൽ ഞാനെന്ന് പറയുന്ന വ്യക്തിയല്ല, I am that, ഞാൻ എന്താണ്, ഞാൻ ആ ബ്രഹ്മം തന്നെയാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ പോകേണ്ടി വരും. അങ്ങനെയുള്ള ആളുകൾക്ക് പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഈ മാർസ് പോലുള്ള അഗ്രസീവ്നെസ് ഉള്ള പ്ലാനറ്റ്സുകളൊക്കെ നിന്ന് കഴിഞ്ഞാൽ വയലന്റ് ആയിട്ടുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ, ഭയങ്കര ഭയങ്കരമായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ ആയിരിക്കും. സൗമ്യമായ പ്ലാനറ്റുകളേക്കാളും ഫാസ്റ്റ് ആയിട്ടുള്ളൊരു ട്രാൻസ്ഫോർമേഷനും ഇന്റൻസ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ ആയിരിക്കും അവർക്ക് സംഭവിക്കുക. ഈ രണ്ടാമത്തെ ഹൗസ് ആണെങ്കിൽ അത് വാക്ക്, ധനം, അതുപോലെ കുടുംബം, നമ്മൾ കെയർ ചെയ്യേണ്ട, ഇപ്പം നമ്മുടെ ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെ നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ട ഒരു കുടുംബം, അതിനേക്കാണ് രണ്ടാമത്തെ ഭാവം കാണിക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് കഴിഞ്ഞാൽ അതിന് ഇക്വലന്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും വരിക. തേർഡ് ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നൈബേഴ്സ്, അതുപോലെ നമ്മുടെ അനിയന്മാര്, ബ്രദേഴ്സ്, അങ്ങനെയൊക്കെ പറയും. ഫോർത്ത് ഹൗസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലി, റൂട്ട്സ്, മദർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരിക. ഫിഫ്ത്ത് ഹൗസ് എന്ന് പറയുമ്പോൾ ക്രിയേറ്റിവിറ്റീസ്, കുട്ടികൾ, അതുപോലെ ലവ്, ഇതെല്ലാം അതുകൊണ്ട് നോക്കും. ആറാമത്തെ ഹൗസിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ശത്രുക്കളുടെ ഡെയിലി റുട്ടീൻസ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ആറിൽ കൊണ്ടുവരിക. ഏഴാണെങ്കിൽ ഭർത്താവ്, ഭാര്യയാണെങ്കിൽ ഭർത്താവ്, നിങ്ങളുടെ ദമ്പതികളുടെ ആ ഒരു പൊസിഷനാണ്. എട്ടാമത്തെ ഹൗസ് എന്ന് പറയുന്നത് ഈ ഒക്കൽട്ട് സയൻസ്, അതുപോലെ ഡെത്ത് ആൻഡ് ബർത്ത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. 9 ഗുരുവിൻ്റെ സ്ഥാനമാണ്, ഹയർ എഡ്യൂക്കേഷൻ്റെ സ്ഥാനം വരും. 10 എന്ന് പറയുമ്പോൾ അച്ഛൻ, 11 എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാഭസ്ഥാനമായിട്ടൊക്കെ പറയും. 12 ലോസസ്, അങ്ങനെ ഓരോന്നിനും ഓരോ ഗ്രഹം, ഓരോ ഇതിനും എന്താ പറയുക, 1 2 3 4 എന്ന് പറയുന്ന പോലെ അതിനൊക്കെ ഓരോന്നിനും ഓരോ ഹൗസസിനും അതിന്റേതായിട്ടുള്ളൊരു പ്രത്യേകതകളുണ്ടാവും. അപ്പോൾ ആ ഏത് ഹൗസിലാണ് ഈ നിങ്ങളുടെ ആത്മകാരകം വന്ന് നിൽക്കുന്നതെന്നും കൂടിയുള്ള കാര്യം കൂടി അനലൈസ് ചെയ്യണം. അത് മെയിൻ ചാർട്ടിലും D9-ലും വേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ മെയിൻ ചാർട്ടിൽ അത് ആത്മകാരകൻ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലഗ്നത്തിൽ നിൽക്കുന്ന അതേ ചൊവ്വ ഈ D9 ചാർട്ടിൽ അത് ചിലപ്പോൾ ഫിഫ്ത്തിലോ മറ്റോ ആയിരിക്കുള്ളൂ. ആ സമയത്ത് അമത്യകാരകൻ ഫോർത്തിലൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഫിഫ്ത്ത് ഹൗസിൽ ഒരു ചൊവ്വ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആള് എഞ്ചിനീയറിംഗ് ഫീൽഡിലായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. കൂടാണ്ട് ഇവർ താന്ത്രിക് റിച്വൽസ്, തന്ത്രപരമായിട്ടുള്ള മറ്റേ നമ്മളുടെ എന്താ പറയുക പൗരാണികമായിട്ടുള്ള പല ഗ്രന്ഥങ്ങളും ഈ സ്പിരിച്വൽ ടെക്സ്റ്റുകൾ, പ്രത്യേകിച്ചും താന്ത്രിക ഗ്രന്ഥങ്ങൾ ഒക്കെ പഠിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവരുടെ എനർജി വിനിയോഗിക്കേണ്ടി വരും. അത് കൂടുതലും ഒരു മിഡിൽ ഏജ് തുടങ്ങിയൊക്കെയാണ് അത് ആക്റ്റീവ് ആകുന്നത്. ഫോർത്ത് ഹൗസിലാണ് അമത്യകാരകൻ നിൽക്കണം. എങ്ങനെയാണ് ആ താന്ത്രിക റിച്വൽസ് നോക്കാന്ന് വെച്ചാൽ ഫോർത്ത് ഹൗസുമായിട്ട് കണക്ട് ചെയ്ത് നോക്കണം. ഫോർത്ത് ഹൗസ് എന്ന് പറയുമ്പോൾ നമ്മുടെ അമ്മ, അതുപോലെ നമ്മുടെ റൂട്ട്സ്, നമ്മളുടെ കുടുംബം, മൂലകുടുംബം എന്ന് പറയും. അപ്പം ഫോർത്ത് ഹൗസിൽ ശനി നിൽക്കുകയാണെങ്കിൽ നമ്മൾ we have to collect all the history related with our family. നമ്മുടെ പണ്ട് പണ്ട് പാരമ്പര്യമായിട്ട് നമ്മുടെ പിതൃക്കളൊക്കെ ചെയ്തുകൊണ്ട് നിന്നിരുന്ന ആ കൾച്ചർ ഉണ്ടല്ലോ, അതെല്ലാം തേടി പിടിച്ചെടുത്തുകൊണ്ട് വരേണ്ടി വരും നമ്മൾ. ശനി അവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെയാണ്, പഴമയാണ് കാണിക്കുന്നത് ശനി. അപ്പോൾ ഓരോ എനർജീസിന്റെയും ആ ഇത് ഓരോ പ്ലാനറ്റ്സിന്റെയും എനർജിക്ക് അനുസരിച്ചിട്ട് ഓരോരോ വേരിയേഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ അല്പമെങ്കിലും ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഈ നിങ്ങളുടെ ഈ ആത്മകാരകൻ അമത്യകാരകനെയൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ പർപ്പസ് എന്താണെന്ന്, എന്താണ് ആ സൗള് ഇഷ്ടപ്പെടുന്നതെന്നുള്ള കാര്യം. നിങ്ങൾ ആ പർപ്പസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലായിരിക്കും നിങ്ങൾക്ക് ഈ പറയണ പോലെ നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ട് ഒരു തൃപ്തി കിട്ടുന്നില്ല, ഒരു സന്തോഷം കിട്ടുന്നില്ല എന്നൊക്കെ പറയില്ലേ. നമ്മൾ എന്ത് ചെയ്തിട്ടും ഇതല്ല എനിക്കൊരു എൻ്റെ ആക്ടിവിറ്റി ഇതല്ല എന്ന് നമുക്ക് തോന്നും. അപ്പൊ അതങ്ങനെ ആ ഡിറ്റാച്ച്മെന്റ് വരുന്നത് ആ സൗള് പ്രോഗ്രാം ചെയ്ത് വെച്ച് കൊണ്ടുവന്ന പല കാര്യങ്ങളും നമ്മൾ അതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്തിട്ട് വേറെ കാര്യങ്ങളിലേക്ക് പോകുമ്പോഴാണ്. അപ്പോൾ ഇതൊന്ന് ശ്രമിച്ചു നോക്കൂ. കാരണം എൻ്റെ കേസിൽ ഞാൻ ഒരുപാട് പഠിച്ചിട്ടുള്ള കാര്യമാണിത്. നമ്മൾ അടുത്തുള്ള ആളുകളുടെയും നമ്മുടെ കുട്ടികളുടെയും ഒക്കെ ചാർട്ട് വെച്ചിട്ട് ഞാനിങ്ങനെ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണിത്. അപ്പോൾ നിങ്ങളും അതൊന്ന് പഠിച്ച് ഒന്ന് നോക്കൂ, എങ്ങനെയാണ് നിങ്ങളുടെ ഈ ആത്മകാരകനൊക്കെ വർക്ക് ചെയ്യുന്നത്, അമത്യകാരകൻ വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.